ഇപ്പോൾ 2024 ഡിസംബർ ക്രിസ്മസിന്റെ അന്ന് നമ്മുടെ ലാലേട്ടൻ സംവിധാനം ചെയ്തൊരു പടം വന്നു. ബാരോസ് എന്നാണ് പടത്തിന്റെ പേര്. കുട്ടികൾക്ക് വേണ്ടി നിർമ്മിച്ചൊരു പടമാണ്. വലിയവരും കണ്ട് പല പല അഭിപ്രായങ്ങൾ, ഡിഫറൻസ് അഭിപ്രായങ്ങളൊക്കെ വന്ന് പടം എപ്പോഴും കളിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ഇന്നലെയൊക്കെ തൃശ്ശൂർ ഹൗസ്ഫുൾ ഷോസൊക്കെ ഉണ്ടായിരുന്നു. സിനിമ പടത്തിന് ഒരുപാട് നെഗറ്റീവ്സ് റിവ്യൂസൊക്കെ വന്നിട്ട് പടം വിചാരിച്ച പോലെ അങ്ങ് കയറി പോകാനൊന്നും പറ്റിയിട്ടില്ല. പക്ഷേ 2024 ലാലേട്ടൻ സംവിധാനം ചെയ്ത പടം 2025 തുടക്കത്തിലുണ്ടാവും. ആ തുടക്കം പിന്നെ തുടരും. 2025-ൽ തുടരും എന്നൊരു പടത്തിലൂടെ 2025 ലാലേട്ടൻ സ്റ്റാർട്ട് ചെയ്യാണ്. അപ്പോൾ തുടരും എന്ന പടത്തിനെ കുറിച്ച് നമുക്ക് പറയേണ്ട കാര്യമില്ല. ലാലേട്ടൻ, ശോഭന, തരുൺമൂർത്തി ടീം ഒന്നിക്കുന്ന പടമാണ്. ഇത് ഷുവർ ഹിറ്റാണ്, ഇത് യാതൊരു സംശയമില്ല, എഴുതി വെച്ചോ. 2020-ലെ ആദ്യത്തെ ഹിറ്റ്. പക്ഷെ 2025 ജനുവരിയിൽ ഒരുപാട് പടങ്ങളുണ്ട് കേട്ടോ. നല്ലൊരു കൊല്ലാവട്ടെ, ഒരുപാട് പടങ്ങളുണ്ട്. ഐഡന്റിറ്റി, രേഖാചിത്രം, പ്രാവിൻകൂട് ഷാപ്പ്, എന്നും സ്വന്തം പുണ്യാളൻ, പേഴ്സ്, ഇത് ലേഡീസ് പേഴ്സ് ആൻഡ് തുടരും. അപ്പോൾ തുടരും ലാലേട്ടൻ ജൈത്രയാത്ര തുടരും. മമ്മൂക്ക് 23 പടം റിലീസ് ഉണ്ട്. അത് കഴിഞ്ഞിട്ട് വരുന്ന പടം തുടരും, തുടർന്നുകൊണ്ടേയിരിക്കുകയാണ്. അത് കഴിഞ്ഞിട്ട് മലയാള സിനിമയിലെ ഏറ്റവും വലിയ മൂവി വരുന്നുണ്ട്, എമ്പുരാൻ. അതുപോലെ തന്നെ ജനുവരിയിൽ ഒരു വലിയൊരു സംഭവം കൂടിയുണ്ട്. ആശീർവാദ് ഫിലിംസ് 25 വർഷമാണ്. അന്നൊരു ബിഗ് അനൗൺസ്മെന്റ് വരുന്നുണ്ട്. ഒരു 6-7 പടങ്ങൾ ലാലേട്ടനിൽ വരാനിരിക്കുന്ന പടങ്ങൾ 2026 2027 വരെയൊക്കെ ഉണ്ടായിരിക്കും പടങ്ങൾ അനൗൺസ്മെന്റ് ഉണ്ട്. അപ്പോൾ നമുക്കത് കഴിഞ്ഞ് വരുന്ന പടം മാർച്ചിൽ എമ്പുരാൻ, ലാലേട്ടൻ പൃഥ്വിരാജ് സംവിധാനം ചെയ്ത നമ്മുടെ ലൂസിഫറിന്റെ സെക്കൻഡ് പാർട്ട് എന്ന് പറയാം, അതിന്റെ പടം വരുന്നു. വലിയ പടം. പക്ഷെ സംവിധായകൻ പറഞ്ഞ ചെറിയ പടം എന്നാണ്, വലിയ പടമാണ്. അത് നമ്മുടെ ഇൻഡസ്ട്രി ഒരു പോസിറ്റീവ് വേണ്ട, ഒരു ആവറേജ് അബവ് ഉണ്ടായാൽ തന്നെ ബോക്സ് ഓഫീസ് കത്തും, ഉറപ്പാണ്, യാതൊരു സംശയമില്ല. വേൾഡ് വൈഡ് റിലീസും കാര്യങ്ങളൊക്കെ ആയിട്ട് ആ തുടരും എമ്പുരാനിൽ വീണ്ടും തുടരും. അങ്ങനെ മാർച്ചിൽ നമ്മൾ എമ്പുരാൻ വെയിറ്റ് ചെയ്യാണ്. അതിന്റെ ഡേറ്റും കാര്യങ്ങളൊക്കെ നമുക്ക് ഓൾറെഡി അനൗൺസ്ഡ് ആണ്. അത് കഴിഞ്ഞിട്ട് ഒരു തെലുങ്ക് മൂവിയാണ് വരുന്നത്. കിരാത എന്നാണ് ലാലേട്ടന്റെ പേര് വരുന്നത്. കണ്ണപ്പ എന്നൊരു ഫിലിം വരുന്നുണ്ട്. അതിൽ ഗസ്റ്റ് റോളാണ്. ഇതൊരു റിയൽ ബേസ്ഡ് സ്റ്റോറിയെ ഡിപ്പെൻഡ് ചെയ്തിട്ടുള്ളൊരു കഥയാണ്, സിനിമയൊക്കെയാണ്. അത് റിലീസിന് വരുന്നുണ്ട്. അടുത്ത റിലീസ് ഏപ്രിൽ. അപ്പോൾ തുടരും, എമ്പുരാൻ ആൻഡ് കണ്ണപ്പ. അത് കഴിഞ്ഞ് ഓഗസ്റ്റ് 28-ന് ഹൃദയപൂർവ്വം സത്യനന്തിക്കാട്. സത്യനന്തിക്കാട് ഒരു പടം ചെയ്യുമ്പോൾ ലാലേട്ടനെ വെച്ച പടം നമുക്കറിയാം, അവരാ കോമ്പ് അറിയാം, ചെയ്ത പടങ്ങളൊക്കെ നമുക്കറിയാം. അപ്പോൾ വീണ്ടും അവരൊന്നിക്കുമ്പോൾ കുടുംബസമേതം തിയേറ്ററിലെത്തി, യാതൊരു സംശയം വേണ്ട. ലാലേട്ടനെ എങ്ങനെയൊക്കെ കാണാൻ ഇഷ്ടപ്പെടുന്ന ആ റോളിലൊക്കെ സത്യനന്തിക്കാട് സ്ക്രീനിൽ കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ അതിൽ ഓൾറെഡി ഹൃദയപൂർണ്ണ പടത്തിന്റെ ഡീറ്റെയിലൊക്കെ അനൗൺസ് ചെയ്ത് കഴിഞ്ഞിട്ട് ഷൂട്ടിങ്ങും എല്ലാം സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഐശ്വര്യലക്ഷ്മി ടീം ഒരുപാട് പേര് അഭിനയിക്കുന്നുണ്ട്, വലിയ കാസ്റ്റിംഗ് ഉണ്ട്. അപ്പോൾ അതാണ് അതിനുശേഷം ചെയ്യുന്ന പടം ഹൃദയപൂർവ്വ. അത് കഴിഞ്ഞ് വീണ്ടും ഒരു കന്നഡ മൂവിയിൽ ലാലേട്ടൻ വരുന്നുണ്ട്, ഋഷഭ നന്ദികിഷോർ. അതിൽ രണ്ട് ലുക്കിലാണ് വരുന്നത് ലാലേട്ടൻ. ഒരു രണ്ട് ജനറേഷന്റെ കഥ പറയുന്നുണ്ട്. അച്ഛനും മകനും തമ്മിലുള്ള ഒരു ഇതിന്റെ കഥയാണ് പറയുന്നത്. അച്ഛനും മകനും തമ്മിലുള്ള റിലേഷൻഷിപ്പിന്റെ കഥയാണ് പറയുന്നത്. ബിഗ് ബജറ്റ് പടമാണ്. അതാണ് അടുത്ത് വരുന്നൊരു പടം. അപ്പോൾ അതിനുശേഷം ഒരു വിപിൻ ദാസ് പടം അനൗൺസ് ചെയ്തിട്ടുണ്ട്. വിപിൻ ദാസിനെ കുറിച്ച് നമുക്കറിയാം. ഗുരുവായൂർ അമ്പലനടയിൽ ഒരുപാട് പടം, വാഴയുടെ കഥ എഴുതിയുള്ള ആള്, ജനഗണമന, ഇങ്ങനെയാണ് ഒരുപാട് പടങ്ങൾ ലാലേട്ടനില്ല. ചെഫ് ഹാർഡ് കോർ ലാലേട്ടൻ ഫാനാണ്. അപ്പോൾ ആളൊരു പടം ചെയ്യാണ്, ലാലേട്ടൻ ഡേറ്റ് കൊടുത്തിരിക്കുന്ന ഒരു വലിയൊരു സംഭവം കൂടിയുണ്ട്. അഗൈൻ ജിത്തു ജോസഫ്, ജിത്തു ജോസഫിന്റെ പടം വരുന്നുണ്ട്. അത് രണ്ട് പടമുണ്ട്. ഒന്ന് ഓൾറെഡി ലാലേട്ടൻ അനൗൺസ്ഡ്, ദൃശ്യം 3 ഒഫീഷ്യലി അനൗൺസ് ചെയ്തിരിക്കുകയാണ്. ദൃശ്യം 3 ഉണ്ട്. അതുപോലെ തന്നെ നേര് ടീമിന്റെ മായാദേവിയാണ് സ്ക്രിപ്റ്റൊക്കെയുള്ള ആ ടീമിന്റെ പടം നേര് 2 ആണോന്ന് സാധ്യതയുണ്ട്, നമുക്കറിയില്ല. അതാണ് അടുത്ത് വരുന്നൊരു പടം. അത് ഓൾറെഡി അനൗൺസ്ഡ് ആണ്. ദൃശ്യം 3 വരുന്നത് നമുക്ക് ഏകദേശം ഉറപ്പായി കഴിഞ്ഞപ്പോൾ. അതുപോലെ തന്നെ ഹാർഡ് കോർ ലാലേട്ട ഫാനായ ജിത്തു മാധവ് രോമാഞ്ചം ആള് ഒരു ബാംഗ്ലൂർ ബേസ്ഡ് സ്റ്റോറി ചെയ്യുന്നുണ്ട്. ലാലേട്ടനാണ് നായകനായിട്ട് വരുന്നത്. രംഗണ്ണൻ, രോമാഞ്ചത്തിൽ രംഗണ്ണൻ വരുമോ എന്ന് പറയാൻ പറ്റില്ല. ഒരു കാമിയോ റോളൊക്കെ പ്രതീക്ഷിക്കാം. ജിത്തു മാധവൻ ഓൾറെഡി ഡേറ്റ് കൊടുത്തിട്ടുണ്ട്. പടം എന്തായാലും നടക്കാൻ പോകുന്നൊരു പടമാണ്. അത് കഴിഞ്ഞ് LJPയുടെ പ്രൊജക്റ്റ് ഓൾറെഡി കമ്മിറ്റഡ് ആണ്. വാലിബൻ 2 ആവുമെന്ന് നമുക്കറിയില്ല, അത് വേറെ പടമാണോന്ന് അറിയില്ല. എനിവേ LJP ഒരു LJPക്ക് ലാലേട്ടനൊരു പ്രൂവ് ചെയ്യേണ്ട കാര്യമുണ്ട്. ഒരു നല്ല ഫിലിമായിട്ട് പോലെ പടം വിജയിച്ചില്ല. അതിന് ഒരുപാട് കാരണങ്ങളുണ്ട്, ഓവർ ഹൈപ്പ് കാരണങ്ങളൊക്കെ ഉണ്ട്. പേഴ്സണലി എനിക്ക് ഇഷ്ടപ്പെട്ട പടമാണ്, പക്ഷേ പടം ഇൻഡസ്ട്രിയിൽ തകർച്ചയായിരുന്നു. പക്ഷേ ഇവരൊന്നിക്കുമ്പോൾ വാലിബൻ 2 ആണോ? വാലിബൻ 2 വന്നിട്ട് അടിക്കട്ടെ. പിന്നെ നല്ല ത്രെഡ് ഉണ്ടല്ലോ, നല്ല ഫാസ്റ്റായിട്ട് മേക്ക് ചെയ്യും, കഥ പണിയെറിയുന്ന ആളുകളാണ് രണ്ടുപേര്. അപ്പോൾ ആ ഒരു പടം വെയിറ്റ് ചെയ്യുന്നുണ്ട്. അതുകൂടാതെ MMM Mahesh Narayanan movie, അതായിരിക്കും കേട്ടോ ബിഗ് ബജറ്റ്. ലൂസിഫറിനേക്കാളും ബിഗ് ബജറ്റ് അല്ല, എമ്പുരാനേക്കാളും മോഹൻലാൽ, മമ്മൂക്ക, മഹേഷ് നാരായണന്റെ MMM magic moment അല്ല, മോഹൻലാൽ, മമ്മൂട്ടി, മഹേഷ് നാരായണൻ, ഗംഭീര പ്രൊജക്റ്റ്. അതുകൂടാതെ മോഹൻലാലും പൃഥ്വിരാജും ഒരുമിക്കുന്നൊരു പടം കൂടിയും വരുന്നുണ്ട്. അത് ഓൾറെഡി പൃഥ്വിരാജ് പറഞ്ഞുള്ള സംഭവമാണ്. വലിയ പ്രതീക്ഷയാണ് ആ പടം. അതിന് ഏകദേശം കറക്റ്റ് ഷെഡ്യൂൾ ചെയ്തിട്ടുണ്ട്. വെച്ചാൽ 2005 2020 2020 കറക്റ്റ് ഷെഡ്യൂളിംഗ് ആണ്. അതുകൂടാതെ അമൽ നീരദ് മൂവിയും കൂടി കമ്മിറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പം ഏകദേശം ഒരു 10-13 പടങ്ങൾ ഇങ്ങനെ വരാനിരിക്കുകയാണ്. കറക്റ്റ് ഡേറ്റും കാര്യങ്ങളൊക്കെയാണ് പെട്ടാണ് പ്ലാൻ ചെയ്തിട്ടുള്ളത്, ഷെഡ്യൂള് കാര്യങ്ങളൊക്കെ. Jithin Lal movie already committed. Hard core ലാലേട്ട ഫാനാണ് ജിതിൻ. ആ പേര് ലാലു വന്ന് ഫാൻസ് ലാലിന് ഇഷ്ടം കാരണം ജിതിൻ ലാലാക്കിയുള്ളതാണ്. ഒരു പടം അറിയാം, ARMന്റെ ഡയറക്ടറാന്നൊക്കെ അറിയാം. അങ്ങനെ ഒരുപാട് പടങ്ങൾ ഷെഡ്യൂളിങ് നടന്നിട്ടുണ്ട്, ഡേറ്റും കാര്യങ്ങളൊക്കെ ഫിക്സ് ചെയ്തിട്ട് ഫുൾ തിരക്കിലാണ് ഈ ലാലേട്ടൻ. ആളെ ഏറ്റവും വലിയ സന്തോഷം എന്ന് വെച്ചാൽ ഇങ്ങനത്തെ പുതുമുഖം സംവിധായകർക്ക് ഡേറ്റ് കൊടുക്കുന്നു. അവർക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ട അവർക്കൊരു പടം ചെയ്യാൻ സാധ്യത ഏറ്റവും ഇഷ്ടപ്പെട്ട നടൻ ലാലേട്ടനാണ്. അവരും ഭയങ്കര ഹാപ്പിയാണ്. ജിതിൻ ലാലായാലും അമൽ നീരദായാലും വിപിൻ ദാസൊക്കെ ഹാർഡ് കോർ ലാലേട്ടൻ ഫാനാണ്. അപ്പോൾ കട്ട വെയിറ്റിംഗ് ലാലേട്ടൻ മൂവീസ്.
അടുത്ത 2025 തുടരും, 2026 തുടരും, 2027 തുടരും. അപ്പോൾ കട്ട വെയിറ്റിംഗ്, യാതൊരു സംശയമില്ല. ഒരുപാട് പ്രതീക്ഷയിലാണ്. All the best Lalettan, all directors. Waiting ഞങ്ങൾ.